പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്നേ ദിവസം നിങ്ങളുടെ നിയോഗങ്ങൾ സാധിക്കാനായി നിങ്ങൾ ഈ വചനം വിശ്വാസപൂർവ്വം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. നിന്റെ മാർഗങ്ങൾക്കും പ്രവൃത്തികൾക്കും അനുസരിച്ച് ഞാൻ നിന്നെ വിധിക്കും, ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു. എസെക്കിയേലിൻ്റെ പുസ്തകം ഇരുപത്തിനാലാം അധ്യായം പതിനാലാം തിരുവചനം. നമ്മുടെ മനസ്സിലെ വേദനകളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരോടും പങ്കുവെക്കാനാകാത്ത വേദനകൾ നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. മറ്റാരും നമ്മളെ സഹായിക്കാനുണ്ടാവില്ല, പക്ഷേ നമുക്ക് സഹായിക്കാൻ നമ്മുടെ സഹായകനായി നമ്മുടെ എല്ലാ പ്രശ്നങ്ങളിലും ആശ്വാസദായകമായി ഈശോ നമ്മളിലേക്ക്, നമ്മുടെ അടുത്തേക്ക് വരും. നമുക്ക് ഈ വചനം ഏറ്റുചൊല്ലി നമ്മുടെ വേദനകൾ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.